Cyber തട്ടിപ്പുകൾക്കെതിരെ മുന്നറിയിപ്പുമായി പൊലീസ്. തട്ടിപ്പിനെതിരെ mass campaign നടത്തുമെന്ന് ക്രമസമാധാന ചുമതലയുള്ള A D G P H Venkatesh റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രായമായവരും റിട്ടയർഡ് ഉദ്യോഗസ്ഥരും പ്രത്യേകം ജാഗ്രത പുലർത്തണം. ആളുകളുടെ ആർത്തി തട്ടിപ്പുകാർക്ക് ഇന്ധനമാകുന്നുവെന്നും A D G P H Venkatesh പറഞ്ഞു.
സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കിയുള്ള കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചതോടെയാണ് പൊതുജനങ്ങൾക്കുള്ള പോലീസിന്റെ മുന്നറിയിപ്പ്.
പ്രായമുള്ള ആൾക്കാർ, ഈ കൂടെ നമ്മൾ കണ്ടത് റിട്ടയർഡ് ഉദ്യോഗസ്ഥർ, അങ്ങനെ അവരാണ് ഇരയാക്കി വരികയാണ് ഈ cyber തട്ടിപ്പുകാർ. സാധാരണ ഇവർ ക്ലിക്ക് ചെയ്യുമ്പോൾ എല്ലാ മൊബൈൽ മുഴുവൻ അവരുടെ കയ്യിൽ പോകാൻ സാധ്യതയുണ്ട്.
ബോധവൽക്കരണം നടത്തിയും ആളുകൾ വെർച്വൽ അറസ്റ്റിന് ഇരയാകുന്നുണ്ട്. ആളുകളുടെ ആർത്തിയാണ് തട്ടിപ്പുകാരുടെ ഇന്ധനമെന്നും A D G P H Venkatesh പറഞ്ഞു.
പ്രത്യേക ഇരയാകുന്നത് ആ ആർത്തി കൊണ്ട് കുറച്ച് ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പോൾ തന്നെ നമുക്ക് മൂവായിരത്തോളം മൂവായിരത്തോളം കേസുകൾ നമുക്ക് എക്കണോമിക് ഒഫൻസിൽ വന്നിരിക്കുകയാണ്.
cyber കുറ്റകൃത്യങ്ങൾക്കെതിരെ പോലീസ് mass campaign നടത്തും. മാധ്യമങ്ങൾ വഴിയും ബോധവൽക്കരണം നടത്തുമെന്നും A D G P.
Massive campaign പ്രത്യേകമായിട്ട് വെർച്വൽ അറസ്റ്റിന് വേണ്ടി, പിന്നെ ഇതിനു വേണ്ടി ഏത് നമ്മുടെ ഈ ലിങ്ക്സ് അയച്ചിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി ജനങ്ങളെ ഇരയാക്കുന്ന അതിനു വേണ്ടി വേണം.
വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജിനൊപ്പം reporter Ashin Diego, in reporter, Thiruvananthapuram.